എന്തോ ചെയ്യും, ഇനി മരിക്കുമോ, ഇങ്ങനെ വയറ്റിൽ ഭയങ്കര നീറ്റൽ, തലയ്ക്ക് നീറ്റൽ, കൈകാലുകൾക്ക് നീറ്റൽ, കൈവിരലിന് നീറ്റൽ, എല്ലാമായിട്ട് ഞാനിങ്ങനെ ഭയങ്കര പ്രോബ്ലത്തിൽ ഞാൻ കിടന്ന സമയത്ത് ഞാനിപ്പം പോവും ഇപ്പം പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ റൂമിലിങ്ങനെ തനിച്ച് കിടക്കുവാണ്. എൻ്റെ മോളൊക്കെ ഡ്യൂട്ടിയിലാണ്. ആ സമയത്ത് വീട്ടിലാരും ഇല്ലായിരുന്നു. ഇങ്ങനെ കിടന്ന സമയത്ത് ഞാൻ TV വന്നൊന്ന് ഓണാക്കി. TV വന്നൊന്ന് ഓണാക്കിയപ്പോൾ അച്ഛൻ്റെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കണ്ണിന് പ്രോബ്ലം ഉള്ളവർ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അന്ന് തന്നെ ഒരു മൈൻഡിലൊരു ഇത് വന്നു, ഇനി കണ്ണിൻ്റെ പ്രോബ്ലം കൊണ്ടാണോ ഈ പ്രോബ്ലംസൊക്കെ ഉണ്ടായേ, ഇനി കണ്ണ് പോയി ഒന്ന് ടെസ്റ്റ് ചെയ്യാം എന്ന് വെച്ച് ഞാൻ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി, വലിയൊരു ഹോസ്പിറ്റലാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവിടെ പോയി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, നിൻ്റെ കണ്ണിൻ്റെ 2 ഞരമ്പിൽ കൂടെ ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുവാണ്, 2 ദിവസത്തെ ഗ്യാരണ്ടിയേ ഉള്ളൂ, നീ എത്രയും പെട്ടെന്ന് നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു സ്കാനിങ് കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സ്കാനിങ്ങിന് എത്ര രൂപയാണ്? അപ്പോൾ 4500 രൂപയെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. 4500 രൂപ ഇല്ലായിട്ടല്ല, പക്ഷേ ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വേറെ വഴിയൂടെ കയറി എൻ്റെ ബിൽഡിങ്ങിൽ വന്ന് ലിഫ്റ്റേ കയറി ഞാൻ മേളിൽ പോയിട്ട് ഞാൻ കുറേ അങ്ങ് കരഞ്ഞു. കരഞ്ഞ് ഞാൻ അവിടെ കിടന്ന് എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന സമയത്ത് പിന്നെ അച്ഛൻ്റെ ടോക്കിംഗ് ഒന്ന് കേൾക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെയും വന്ന് TV ഒന്ന് ഓണാക്കിയ പിന്നെയും അച്ഛൻ ഇത് തന്നെ പറയുന്ന റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ TV യുടെ അടുത്തോട്ട് പോയി എൻ്റെ കണ്ണ് അച്ഛൻ്റെ കയ്യിലെയും കുരിശിൻ്റെ അവിടോട്ട് കണ്ണങ്ങ് പിടിച്ചു. കണ്ണങ്ങ് പിടിച്ചു കഴിഞ്ഞ് എനിക്ക് തലയ്ക്കുള്ള നല്ലൊരു വെളിവും കണ്ണിനുള്ള ഒരു ആശ്വാസവും എന്തോ ഒന്ന് സംഭവിക്കാത്ത രീതിയിൽ എനിക്കങ്ങ് എന്തോ ഒരു അനുഗ്രഹം കിട്ടിയ പോലെ ആയിപ്പോയി. എനിക്കൊരു വിശ്വാസമായി. അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ എനിക്കൊരു വിശ്വാസമായി. എന്നിട്ട് ഞാൻ ആ ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് ഞാൻ എൻ്റെ കണ്ണിലെല്ലാം അപ്ലൈ ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലും, സ്വർഗസ്ഥനായ പിതാവും കന്യ നിറഞ്ഞ മറിയമേയും ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കണ്ടിന്യൂസ് 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കുളിച്ചിട്ട് എണീറ്റ് വന്ന് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്ത് ഉടമ്പടി വസ്തു ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്ക് പിന്നെ കണ്ണിനൊക്കെ നല്ല സൗഖ്യം കിട്ടി. എനിക്ക് ശരീരത്തിലുള്ള എല്ലാ അസുഖങ്ങളും അങ്ങ് മാറി. മാറിക്കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വന്ന് എനിക്ക് പിന്നെയും എൻ്റെ വീട്ടുകാർക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ട് എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്താ കണ്ണിന് കുഴപ്പം? ഞാൻ റിപ്പോർട്ട് കാണിച്ചു, ഇതൊക്കെയാണ് റിപ്പോർട്ട് അവിടെ തന്നെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഒന്നും പ്രശ്നം ഞങ്ങൾക്ക് കാണുന്നില്ലല്ലോ. അവർക്ക് പിന്നെയും സംശയമായിട്ട് അവിടുത്തെ 1-2 ഡോക്ടർമാരെ അറിയാവുന്നതുകൊണ്ട് അവർ പിന്നെയും പിന്നെയും ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ടെസ്റ്റ് ചെയ്ത് ചെയ്ത് 7 മണിക്ക് പോയി ഞാൻ വൈകിട്ട് 4:30 ആകുന്നേരം വരെ അവിടെ കിടന്ന് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നുമേ ഇല്ല. അവർ പറഞ്ഞു, നിനക്ക് തലവേദന വല്ലതും വരുവാണെങ്കിൽ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റ് എടുത്തണം മതിയെന്ന് പറഞ്ഞു. അതാണ് എൻ്റെ അനുഭവ സാക്ഷ്യം.